ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ഒരിക്കൽ കൂടെ ദൈവവചനം ധ്യാനിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം വായിക്കുന്നു. പുറപ്പാട് പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. നീ വീണ്ടെടുത്ത ജനത്തെ ദയയാൽ നടത്തി, നിന്റെ വിശുദ്ധ നിവാസത്തിലേക്ക് നിന്റെ ബലത്താൽ അവരെ കൊണ്ടുവന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ വാക്യത്തിനകത്ത് ചെങ്കടൽ വിഭാഗിക്കപ്പെട്ടത് കണ്ണുകൊണ്ട് കാണുകയും ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത ഒരു തലമുറയെ കാണുവാനായി കഴിയും. ഈ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടെ ദൈവമുഖത്തേക്ക് നോക്കി പറയുന്ന നന്ദി നിറഞ്ഞ വരികളാണ് പന്ത്രണ്ടാമത്തെ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം തന്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവരുമ്പോൾ ഒരിക്കലും അപ്പുറം പോകാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് ചെങ്കടൽ അവർക്ക് നേരെ കയറിക്കിടക്കുകയാണ്. എന്നാൽ ചെങ്കടലിന്റെ മുൻപിൽ ദൈവം വലിയ പ്രവർത്തികളെ വെളിപ്പെടുത്തി ജനത്തോടു കൂടെ ഇരുന്നു, അവരെ മറുകരെ കൊണ്ടുവന്നു. ആ സംഭവത്തെക്കുറിച്ചാണ് പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. നീ വീണ്ടെടുത്ത ജനത്തെ ദയയാൽ നടത്തി. പ്രിയരെ, തിരുവചനത്തിന്റെ വിലപ്പെട്ട പ്രമേയങ്ങളിൽ ഒന്നാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. പഴയ പുതിയ നിയമങ്ങൾ മുഴുവനായി നമ്മൾ വായിച്ചാൽ പഴയ നിയമത്തിനകത്ത് ഏതെങ്കിലും യാഗങ്ങളിലൂടെയും യാഗവസ്തുവിലൂടെയും ഒക്കെ ഒരു വീണ്ടെടുപ്പ് സാധ്യമായി തീർന്നു എങ്കിൽ പുതിയ നിയമത്തിനകത്തേക്ക് വരുമ്പോൾ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി മരണ മരണത്തിലൂടെ മാനവരാശിക്ക് ലഭ്യമായി എന്ന് നമുക്ക് തിരിച്ചറിയുവാനായി കഴിയും. വീണുപോയ മനുഷ്യനും വീണ്ടെടുപ്പുകാരനായ രക്ഷകനും പുതിയ നിയമത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട സന്ദേശവും അതാണ്. പാപത്തിൽ വീണുപോയ മനുഷ്യൻ, ശാപത്തിൽ വീണുപോയ മനുഷ്യൻ, അതിൽ നിന്ന് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇറങ്ങി വന്ന ദൈവ കുഞ്ഞാട്. പഴയ നിയമത്തിനകത്ത് മനുഷ്യന്റെ പാപത്തിന്റെ പ്രായശ്ചിത്തവണ്ണം അറുക്കപ്പെട്ട, തകർക്കപ്പെട്ട ധാരാളം ആട്ടുകൊറ്റന്മാരെയും മൃഗങ്ങളെയും കാണുവാനായി കഴിയും. എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് പഴയ നിയമത്തിനകത്ത് സാധ്യമാകാത്തത് കൊണ്ട് പിന്നെയും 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 യാഗങ്ങൾ നടത്തേണ്ടതായിട്ട് വന്നു. പിന്നെയും പിന്നെയും മൃഗങ്ങൾ മരിക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ പുതിയ നിയമം നമ്മോട് പറയുന്നത് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ്, ഏകന്റെ ലംഘനത്താൽ പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചതുപോലെ ഏകന്റെ മരണത്താൽ വീണ്ടെടുപ്പും സാധ്യമായിരിക്കുകയാണ്. ഇന്ന് രാവിലെ സന്തോഷിക്കുവാൻ നമുക്ക് വകയുണ്ട്. ദൈവപാദപീഠത്തോട് നാം അടുത്തു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രവൃത്തികളിൽ ഒന്നാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുക മാത്രമല്ല, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, ആമേൻ, എവിടെയെല്ലാം നാം കുരുങ്ങിപ്പോയോ, എവിടെയെല്ലാം പെട്ടുപോയോ, അതിൽ നിന്നെല്ലാം ക്രിസ്തു യേശുവിലൂടെ ഒരു വീണ്ടെടുപ്പ് സാധ്യമായി തീരും. ഇന്ന് രാവിലെ ഏതെങ്കിലുമൊക്കെ നിലയിൽ തകർന്ന്, ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ വേദനയോടെ ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ആലോചന പറയാം. വീണ്ടെടുക്കുവാൻ കഴിയുന്നവന്റെ കരം ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ഇത് രോഗമാകാം, രോഗത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുവിന് കഴിയും. ആമേൻ. നമുക്കറിയാം എത്ര എത്ര പേരാണ് യേശു ക്രിസ്തുവിലൂടെ മാരകമായ രോഗങ്ങളുടെ പിടിയിൽ നിന്ന് പുറത്തു വന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഭയാനകമായ രോഗങ്ങളിൽ നിന്ന് ബലമുള്ള കരം നീട്ടി വീണ്ടെടുക്കുവാൻ കരുത്തുള്ളവന്റെ പാദപീഠത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഒരു വീണ്ടെടുപ്പ് നടക്കട്ടെ.
ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുവിന് കഴിയും. ആമേൻ. കുടുംബത്തിൽ ഒരൊറ്റ എണ്ണം പോലും രക്ഷപ്പെട്ടില്ല. കാരണം ഭയാനകമായ ശാപത്തിന്റെ പിടിയിലാണെങ്കിൽ ആ ശാപത്തിന്റെ കെട്ടുകളെ പൊട്ടിച്ചിട്ട് സ്വാതന്ത്ര്യവും വിടുതലും പ്രത്യാശയും നൽകി തരുവാൻ യേശുവിന് കഴിയും. യേശു വീണ്ടെടുപ്പുകാരനാണ്. പ്രിയരെ, ഇന്ന് രാവിലെ ഈ നല്ല വീണ്ടെടുപ്പുകാരന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രബലമായ ആശയം ഒന്ന്, ദൈവം വീണ്ടെടുക്കുന്നൊരു ജനമുണ്ട്. ദൈവം വീണ്ടെടുത്തിരിക്കുന്ന ഒരു തലമുറയുണ്ട്. അതിനകത്തായി തീരുവാൻ സ്വർഗം നമുക്ക് കൃപ തന്നല്ലോ. ദൈവത്തിന്റെ വിശ്വസ്തത വലുതാണ്. അങ്ങനെ വീണ്ടെടുത്തവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുമെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. നീ വീണ്ടെടുത്ത ജനത്തെ ദയയാൽ നടത്തി. ആമേൻ. അവർ നടന്നു എന്നുള്ളതല്ല, വീണ്ടെടുക്കപ്പെട്ടവരെ ബലമുള്ള കരം നീട്ടി നടത്തുവാൻ ശക്തനായ ഒരു മഹാദൈവം ഈ രാവിലെ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ വാക്യം അങ്ങനെ പറയുന്നു, ദയയാൽ നടത്തും. ജീവിതയാത്രയിൽ ഒരിടത്തും ദയ കിട്ടാത്ത, ആരും കരുണ കാണിക്കാത്ത, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും മാത്രം ജീവിതത്തിൽ അനുഭവിച്ച ആരെങ്കിലും ഇന്ന് രാവിലെ ഈ വാക്കുകൾ കേൾക്കുന്നെങ്കിൽ ഈ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നമ്മുടെ കർത്താവ് ദയയാൽ നടത്തും. ആമേൻ. നമ്മോട് കരുണ കാണിക്കും. അടിച്ചോട്ടിക്കുമെന്നും ക്രൂരമായിട്ട് നടത്തുമെന്നല്ല എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ ദയ നമ്മുടെ മീതെ വെളിപ്പെടുന്ന ദിവസങ്ങൾ. ആമേൻ. ക്ഷീണിച്ച് തളർന്ന് ഭാരപ്പെട്ട് ജീവിതയാത്രയിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ അവരോടായിട്ട് പറയാം, ദയയാൽ നടത്തുവാൻ കരുത്തുള്ളവന്റെ മുൻപിലാണ് ഈ പ്രഭാതത്തിൽ നാം ഇരിക്കുന്നത്. നിശ്ചയമായിട്ടും രണ്ട് കാര്യങ്ങൾ ആമേൻ അതിനകത്തുനിന്ന് പറഞ്ഞു. ഒന്ന്, വീണ്ടെടുപ്പുകാരനായ ക്രിസ്തു ഏതൊരവസ്ഥയിൽ നിന്നും വീണ്ടെടുക്കുവാൻ കഴിയും. രണ്ട്, വീണ്ടെടുത്തവരെ, മടക്കി പിടിച്ചവരെ, വിമോചനം നൽകിയവരെ തന്റെ ദയയാൽ നടത്തുന്നൊരു ദൈവം. ആമേൻ. ആ പൊന്ന് കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? വഴിയടഞ്ഞു പോയാലും വേലിക്കെട്ടുകൾക്കകത്ത് പെട്ടുപോയാലും മുൻപിലേക്ക് വിടത്തില്ലെന്ന് ശത്രു വെല്ലുവിളിച്ചാലും നിശ്ചയമായിട്ടും ഏത് മരുഭൂമിയിലൂടെയും എത്ര വലിയ കുന്നുകളിലൂടെയും ഏത് ചെങ്കടലിലൂടെയും യോർദാനിലൂടെയും വഴി നടത്തുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? മറന്നു പോകരുത്, ദയയാൽ നടത്തും. പ്രാർത്ഥിക്കാമോ ദൈവത്തോട് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വീണ്ടെടുപ്പിന്റെ സന്തോഷം അനുഭവിക്കുവാൻ, വീണ്ടെടുപ്പിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ സകലർക്കും കർത്താവ് കൃപ കൊടുക്കണമേ. വീണ്ടെടുത്തവരെ ദയയാൽ നടത്തുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അത്ഭുതകരമായ കരം കൂടിയിരിക്കുന്നത് കൊണ്ട് നന്ദി. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.